ഓഗസ്റ്റ് 10-ന് നടക്കുന്ന 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിക്ക് മുന്നോടിയായുള്ള ക്യാപ്റ്റൻസ് ക്ലിനിക്ക് ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ജലോത്സവത്തിന്റെ നിബന്ധനകളും നിർദ്ദേശങ്ങളും വിശദമാക്കുകയും ടീമുകളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. മുൻ എംഎൽഎയും ചീഫ് കോർഡിനേറ്ററുമായ സി.കെ. സദാശിവൻ അധ്യക്ഷത വഹിച്ചു. ക്യാപ്റ്റൻസ് ക്ലിനിക്കിൽ പങ്കെടുക്കാത്തവരുടെ ബോണസിൽ 50% കുറവ് വരുത്തും. വള്ളങ്ങളുടെ പരിശീലനം 5 ദിവസത്തിൽ കുറയാൻ പാടില്ല. വള്ളങ്ങൾ പരിശീലനം നടത്തുന്ന ദിവസങ്ങൾ റേസ് കമ്മിറ്റി പരിശോധിക്കും. പരിശീലന സമയങ്ങളിൽ ചുണ്ടൻ വള്ളങ്ങളിൽ മാസ്റ്ററിൽ പരിശീലനം നിർബന്ധമായും ഉൾപ്പെടുത്തണം. ചുണ്ടൻ വള്ളങ്ങളിൽ 75 തുഴക്കാരിൽ കുറയുവാനും 95 തുഴക്കാരിൽ കൂടുതലാകുവാനും പാടില്ല. വള്ളംകളിയിൽ പങ്കെടുക്കുന്ന എല്ലാ തുഴച്ചിൽക്കാർ നീന്തൽ പരിശീലനം ലഭിച്ചവരും 18 വയസ്സ് പൂർത്തിയായവരും 55 വയസ്സിൽ കൂടുവാനും പാടുള്ളതല്ല. അശ്ലീല പ്രദർശനവും അച്ചടക്ക ലംഘനവും നടത്തുന്നവർക്ക് 5 വർഷത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നു ചർച്ചയിലൂടെ പറഞ്ഞു. ചെറുവള്ളങ്ങളുടെ പ്രാഥമിക മത്സരങ്ങൾ രാവിലെ കൃത്യം 11 മണിക്ക് ആരംഭിക്കുന്നതും 12:30-ന് അവസാനിക്കുന്നതുമാണ്. ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സിന് ശേഷം ചെറുവള്ളങ്ങളുടെ ഫൈനൽ മത്സരം ആരംഭിക്കും.
ഈ വള്ളംകളിയുടെ ഇത് വിളിച്ചോതിന്റെ ഇതിന്റെ ഒരു ഇത് വിളിച്ചോതുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ അമ്പലപ്പുഴ മുതൽ ചേർത്തല വരെ ഈ ബസ് ഓടിക്കുകയും തിരിച്ചും ഷട്ടിലടിക്കുകയും ചെയ്യുന്ന പടം, പിന്നെ പള്ളാത്തുരുത്തി തൊട്ട് ബീച്ച് വരെ. അപ്പൊ ഇങ്ങനെ ഒരു ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വരുന്ന അതിഥികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം തന്നെ നമ്മുടെ ഈ ഡബിൾ ഡെക്കർ ബസ് പ്രയോജനപ്പെടുത്തി അവർക്ക് യാത്ര ചെയ്യാനുള്ള സംവിധാനം കൂടി ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓട്ടോ ബാഡ്ജിങ് നമ്മുടെ ഈ ഒരു ഓട്ടോ രൂപകൽപ്പന ചെയ്യുകയും വള്ളംകളിയുടെ പ്രാമുഖ്യം വിളിച്ചോർത്തക്ക ഒരു ഓട്ടോ രൂപകൽപ്പന ചെയ്യുകയും അതിന്റെ പിന്നെ നമ്മുടെ ഓട്ടോ തൊഴിലാളികൾക്കുൾപ്പെടെ നമ്മുടെ ഡ്രൈവേഴ്സിനെ ഉൾപ്പെടെ അവരൊരു അംബാസഡേഴ്സ് ഓഫ് ടൂറിസം, ടൂറിസത്തിന്റെ അംബാസഡറായിട്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നടത്തിപ്പുള്ള കാര്യങ്ങൾ നമ്മുടെ ട്രാക്ക് ആൻഡ് ഫീൽഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തു വരുന്നു. നമ്മുടെ നേരത്തെ മുൻ വിഷയമുണ്ടായിരുന്നു തന്നെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു നമ്മുടെ പവലിയന്റെ ചോർച്ച. അപ്പൊ അത് ഉൾപ്പെടെയുള്ള പിന്നെ അതിന്റെ ഷീറ്റുകൾ മാറ്റാനുള്ള ക്രമീകരണം ചെയ്തു വരുന്നു. അപ്പൊ ഇതൊക്കെയാണ് നാളിതൊരു നടത്തിപ്പെടുന്ന പ്രവർത്തനങ്ങൾ. തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ മേഖലകളിലേക്ക്, കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇതിനെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരുടെയും സഹകരണ ശ്രമം നമുക്ക് ആവശ്യമാണ്. ഇന്നലെ തന്നെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയം, നമ്മുടെ ഈ വള്ളം ഒക്കെ വരുന്ന സമയത്ത് ഇതിനായിട്ടൊക്കെ വരുന്ന സമയത്ത് വളരെയേറെ ബോട്ടുകളും ഒക്കെ സ്പീഡിൽ ഓടിക്കുകയും നമ്മുടെ കുറ്റികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലുണ്ടായി. ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ തീർച്ചയായിട്ടും നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇതിന്റെ ക്രമീകരണം നടത്തുന്ന ആൾക്കാരൊക്കെ നിയന്ത്രിക്കേണ്ടതുണ്ട്. നമുക്ക് എപ്പോഴും ഈ ട്രാക്കും ഒക്കെ ഇട്ടതിന് ശേഷം വീണ്ടും വീണ്ടും മാറ്റിയടിക്കാനും പറ്റത്തില്ല. ഒരു പക്ഷേ പ്രസിഡന്റാണ് വരുന്നതെങ്കിൽ നമുക്കൊരു 5-ാം തീയതിക്ക് ശേഷം നമ്മൾ ആർക്കും തന്നെ ഈ പവലിയനിലോ മറ്റു സ്ഥലങ്ങളിലൊന്നും കയറാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളൊരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ക്രമീകരണം ചെയ്തു വരുന്നത്. അപ്പൊ അതൊക്കെ ഏവരുടെയും ശ്രദ്ധയിലുണ്ടാവണം എന്നുള്ള ഇതിന്റെ ഒരു ഔപചാരികത പേരിൽ ഉദ്ഘാടനം നടത്തി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.